നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
മാലിന്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി കോതമംഗലത്ത് ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തി. എംഎൽഎ ആന്റണി ജോൺ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മലയൻകീഴ് സംസ്കാര ക്ലബിന് സമീപമാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി കോതമംഗലത്ത് മുനിസിപ്പൽ തല ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
കേരളം രാജ്യത്തിന് തന്നെ പല കാര്യത്തിനും മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തെ സംബന്ധിച്ച് നമ്മളിന്ന് നേരിടുന്ന വലിയൊരു പ്രശ്നം മാലിന്യ പ്രശ്നമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ ഒരു സാഹചര്യം കണ്ടുകൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടു കൂടി, ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഇന്ന് നാം നേരിടുന്ന ഈ ഒരു പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നിരവധിയായിട്ടുള്ള ചെറുതും വലുതുമായ ഇടപെടലുകളൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നടത്തുകയുണ്ടായി. അങ്ങനെ നടത്തുമ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന നിലയിൽ അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കുന്നില്ല. അത് സാധിക്കാത്തതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം അതിന് പൂർണ്ണമായ സഹകരണം. ഇപ്പോൾ നിയമങ്ങളുടെ ഒരു അഭാവം കൊണ്ടല്ല ഈ പ്രശ്നം ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ നിലനിൽക്കുന്നത്. ജനങ്ങൾ തന്നെ ഇതിനോട് സഹകരിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നാൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിന് നമുക്ക് ശാശ്വതമായി പരിഹാരം കണ്ടെത്താൻ വേണ്ടി കഴിയുകയുള്ളൂ.
കോതമംഗലം നാടുകാണി റോഡിൽ മലയൻകീഴ് സംസ്കാര ക്ലബിന് സമീപമാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. Municipal chairman K K Tomy, standing committee chairman K V Thomas, municipal കൌൺസിലർമാർ, municipal health supervisor Wilson, health ഇൻസ്പെക്ടർമാർ, വാർഡിലെ സാമൂഹ്യ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാവർക്കർ, ഹരിതസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. പരിസരത്തെ എല്ലാ വീടുകളും സന്ദർശിച്ച് ബോധവൽക്കരണം നടത്തി. MEDIA60, Kothamangalam.